എടേ, രാവിലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കാണുന്നില്ലല്ലോ.
എന്റെ കൂടെയൊക്കെ ഇറങ്ങി തിരിച്ചപ്പോഴേ വിചാരിച്ചത് തന്നെ.
ഉം.
ദേണ്ട വരുന്നതേ ഒരു ചമലക്കിളി.
അളിയ, വണ്ടി കൊള്ളാം, ഒന്ന് ലൈനിട്ട് നോക്കിയാലോ?
അന്നത്തെ പോലെ തല്ലുവല്ലോം കിട്ടിയാലോ? തല്ല് കിട്ടിയാലും സാരമില്ല.
കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്.
എടാ മതിയടാ, വളഞ്ഞു ഇനി ഒടിഞ്ഞു പോകും.
പൈസ കിട്ടും? സത്യമായിട്ട് ഞാൻ ചോദിക്കാം, ഏ? ഇതിനൊക്കെ നിങ്ങൾക്ക് പൈസ കിട്ടും? സത്യമായിട്ട് ഞാൻ ചോദിക്കാം, ഏ?
ഞാൻ ഉദ്ദേശിച്ചത് വരുമാനത്തെ കുറിച്ചാണ്. ബസ്സിന് ഡീസൽ അടിക്കണം, അതുപോലെ പിന്നെ
ഇതിനധികം ഡീസലൊന്നും അടിക്കണ്ട, പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്. ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക് ആക്കി.
ഇതിനെങ്ങനെ നിങ്ങൾക്ക് മാസം പേയ്മെന്റ് ആണോ അതോ?
നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
യൂട്യൂബ് ഒരു $10,000-ഉം ഫേസ്ബുക്ക് $5,000-ഉം.
എനിക്ക് പണം വേണം. ഞാൻ പറ്റിക്കും വെട്ടിക്കും, അതിനു വേണ്ടി ആരെ വേണമെങ്കിലും.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
വല്ലാത്തൊരു ജീവിതം അല്ലേ?
ഒരു പ്രത്യേക ജീവിതല്ലേ?
എന്തൊക്കെ ചെയ്താലും.
ഇങ്ങനെ ജീവിച്ചേ പറ്റൂ.
എടാ, ശീമപ്പന്നി പോലെ വളർന്ന് ഇണക്ക് പണിക്ക് പൊയ്ക്കൂടെ?
ആഗ്രഹം ഇല്ലാണ്ടല്ല സുഖേട്ടാ, എനിക്ക് ഈ വയർപ്പിന്റെ അസുഖമുണ്ട്. എന്തെങ്കിലും ഒരു പണിയെടുത്ത അപ്പ വയർക്കും.
എന്തായാലും നീ കല്യാണം കഴിക്കാൻ നന്നായി, നാട്ടുകാർ വേർത്തേനെ.
പെങ്ങളൂട്ടി പൊക്കോ, യുവമാരൊന്നും ശരിയല്ല, പൊക്കോ.